പ്രശസ്ത ബാലതാരം അന്തരിച്ചു. ജനുവരി പതിനാറാം തീയതി ഒരു അജ്ഞാത വാഹനം ഇടിച്ചാണ് അമേരിക്കൻ താരം കിയാന അണ്ടർവുഡ് മരിച്ചത്. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ഹിറ്റായി മാറിയ ഓൾ that, little bill എന്നീ പരമ്പരകളിൽ ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട കലാകാരിയാണ് കിയാന അണ്ടർവുഡ്. മുപ്പത്തിമൂന്നാം വയസ്സിലാണ് പ്രിയ താരം അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജനുവരി പതിനാറാം തീയതിയാണ് കിയാന അണ്ടർവുഡ് മരിച്ചത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.